ജനപ്രിയ സീരിയൽ നടിക്ക് സ്കൂട്ടർ അപകടത്തിൽ പരിക്ക്, ഗുരുതരമോ? ജനപ്രിയ പരമ്പര തന്നെയാണ് ഉപ്പും മുളകും. ആറ് കഥാപാത്രങ്ങളുടെ അഭിനയമല്ല, ജീവിതമാണ് ആ പരമ്പര. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ഹിറ്റുമാണ്. അതിലെ താരങ്ങളെല്ലാം ആരാധകർക്ക് പ്രിയപ്പെട്ടവരുമാണ്. വീട്ടിലെ അംഗങ്ങളെപ്പോലെയാണ് ഉപ്പും മുളകും പരമ്പരയിലെ ഓരോ താരങ്ങളും. ഇപ്പോഴിതാ അതിലെ ഒരു താരമായ ലച്ചുവിന് സ്കൂട്ടർ അപകടത്തിൽ കാലിന്റെ എല്ല് പൊട്ടി കിടപ്പിലായിരിക്കുന്നു. ആദ്യം ഗുരുതര പരിക്കെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും ലച്ചുവെന്ന ജൂഹി റസ്തോഗി തന്റെ സാമൂഹ്യമാധ്യമ പേജിലൂടെ വീഡിയോ ലൈവായി വന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുകയായിരുന്നു. താരം സഞ്ചരിച്ച സ്കൂട്ടർ മറിയുകയായിരുന്നു. കാലിന്റെ എല്ലിനേറ്റ പൊട്ടലിന് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. ഉപ്പും മുളകും പരമ്പര കഴിയുന്നതോടെ അഭിനയരംഗത്ത് നിന്ന് പിന്മാറുമെന്ന് താരം പറഞ്ഞിരുന്നു. അത് ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ ഈ അപകടം വന്നെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ മെസ്സേജിലൂടെ അപകട വിവരം പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും എത്രയും വേഗം ലച്ചു സുഖം പ്രാപിക്കട്ടെ എന്നും ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളും പ്രാർത്ഥിക്കുന്നു ലച്ചു വേഗത്തിൽ സുഖം പ്രാപിക്കാൻ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.